ഹായ്, Perumani എന്ന സിനിമ ഇന്ന് റിലീസാണ്. ഇതിപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ടിരിക്കുകയാണ്. അപ്പം ആദ്യമായിട്ട് ഒരു നായികയായിട്ട് ചെയ്യുന്ന സിനിമയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much.
Perumani നല്ല മൂവിയായിരുന്നു. എന്താ പറയുക, നല്ല കോമഡി ആയിട്ട് ചെയ്തിട്ടുണ്ട് അവർ. ഈവൻ ലൈക്ക് ലൊക്കേഷൻ ആണെങ്കിലും കോസ്റ്റ്യൂം ആണെങ്കിലും ഒക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് ഹാഫ് അടിപൊളി.
വേറെ ഏതെങ്കിലും ഒരു സിനിമയായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്ന സിനിമയാണോ അതോ പുതിയൊരു?
വേറെ എനിക്ക് ഇല്ല, ലൈക്ക് അങ്ങനെ ഒരു മൂവി ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. ഇല്ല ഇല്ല. ഈ വിനയ് ഫോർട്ടിൻ്റെ ക്യാരക്ടർ ആണെങ്കിലും Deepa Thomas ആണെങ്കിലും ലുക്മാൻ ആണെങ്കിലും Sunny Wayne ആണെങ്കിലും എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
നിങ്ങളൊക്കെ എല്ലാവരും കാണാനൊക്കെ പറയണം. ഇനിയിപ്പോ നമ്മളിപ്പോ ഫസ്റ്റ് ഷോ ഇന്നിപ്പോ കഴിഞ്ഞു. ഇതുവരെ കേൾക്കുന്ന എല്ലാം പോസിറ്റീവ് റിവ്യൂസ് മാത്രമാണ്. ഇനിയിപ്പോൾ റിവ്യൂസ് കണ്ടിട്ടാണ് ആളുകൾ തിയേറ്ററിലേക്ക് എത്തുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താന്നുള്ളത് ആളുകളിലേക്ക് എത്തിക്കുക. കൂടുതൽ ആളുകൾ സിനിമ കാണാൻ വരട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഇതിൻ്റെ പ്രീമിയറിൻ്റെ സമയത്താണ് ഞങ്ങൾ ആർട്ടിസ്റ്റുകൾ ഓൾമോസ്റ്റ് മിക്കവരും സിനിമ ആദ്യമായിട്ട് കാണുന്നത്. കാരണം ഇതിൻ്റെ പാച്ചിനും ഡബിനും ഒക്കെ ആയിട്ട് കുറച്ച് കുറച്ച് കണ്ടതല്ലാതെ സിനിമ മുഴുവനായിട്ട് ഞങ്ങൾ ആരും അധികം കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് പ്രീമിയറിന് കണ്ടപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. മിനിങ്ങാന്നായിരുന്നു പ്രീമിയർ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. കാരണം ഇത് സിനിമ വർക്ക് ആവും എന്നുള്ളൊരു വിശ്വാസം. കണ്ടിറങ്ങിയ എല്ലാവരും പോസിറ്റീവ് റിവ്യൂസ് മാത്രമായിരുന്നു പ്രീമിയറിന് തന്നെ തന്നിരുന്നത്. അത് സിനിമാ മേഖലയിൽ നിന്ന് വന്ന ആളുകളായിരുന്നു. അപ്പോൾ അവരെന്നെ ഒരു പോസിറ്റീവ് റിവ്യൂ തന്നപ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ഇത് എന്തായാലും ആളുകൾക്ക് ഇഷ്ടാവും എന്ന്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസ്പോൺസും കൂടെ കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി, നല്ല കോൺഫിഡൻസ് ഉണ്ട്. ഒരുപാട് പേരിലേക്ക് എത്തട്ടെ, ഒരുപാട് പേര് കാണും, ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു.
ഏത് ജോണറിലുള്ള സിനിമയായിട്ട് കണക്കാക്കാം? ഏത് ജോണറിലുള്ള സിനിമയായിട്ട്?
ഇതൊരു കോമഡി ജോണറാണ്, ഇതൊരു കംപ്ലീറ്റ് ഫിക്ഷനാണ്. ഇതിന് യാഥാർത്ഥ്യവുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. ഇതൊരു ഫിക്ഷണൽ വർക്കാണ് മൈച്ചേട്ടൻ്റെ. എവിടെയോ ഒരു ഗ്രാമത്തിൽ നടക്കുന്ന കുറേ ആളുകളുടെ കഥ. ഈ ബഷീറിൻ്റെ പുസ്തകങ്ങളൊക്കെ വായിക്കുന്ന സമയത്ത് നമുക്ക് തോന്നുന്ന ഒരു ഫീലാണ്. ഇതിൽ വില്ലനോ അല്ലെങ്കിൽ ദുഷ്ടനോ അങ്ങനെ ഒന്നുമില്ല. എല്ലാവരും ഓരോരോ കാരിക്കേച്ചർ സ്വഭാവമുള്ള കഥാപാത്രങ്ങളാണ്. Thank you.
പെരുമാനിയിലെ കഥാപാത്രം എങ്ങനെയാണ് ചേട്ടനെ ആകർഷിച്ചത്?
Perumani എനിക്ക് മൊത്തത്തിൽ സിനിമ എന്നുള്ള തരത്തിലാണ്. അതിന് ശേഷമാണ് കഥാപാത്രം. കഥാപാത്രം ഒരൊറ്റ ടൈം പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് കണക്റ്റ് ആയതാണ്. എനിക്ക് ഇപ്പം പിന്നെ അത് മുഴുവൻ ഇപ്പം പറയാ, നമ്മൾ മിസ് ചെയ്യുന്ന സിനിമകൾ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിനിമ സംഭവിക്കണമെന്നുള്ള ആഗ്രഹം തോന്നും നമ്മൾ ആ തിരക്കഥ വായിക്കുമ്പോൾ. അപ്പം അങ്ങനെയാണ് ഞാൻ പെരുമാനിയിലേക്ക് എത്തുന്നത്.
ഈ Vinay Fort വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ സിനിമ ഒരു വലിയ വാണിജ്യത്തിലേക്ക് എത്താതെ ഈ പബ്ലിസിറ്റി കുറവുകൊണ്ടാണോ അത് Perumani കവർ ചെയ്തിട്ടുണ്ടോ?
ഇന്നിപ്പോൾ ഇറങ്ങിയിട്ടല്ലേ ഉള്ളൂ. നമുക്കിന്നെ സാമ്പത്തിക ചെയ്ത് പബ്ലിസിറ്റി അത്യാവശ്യം ഉണ്ടായിരുന്നു ഈ പടത്തിന്.
അല്ല, പറഞ്ഞു.
മറ്റേ നമ്മൾ ഓഫ്ലൈനൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു സിനിമ ഇന്ന് ഇറങ്ങിയിട്ടുള്ളൂ. പിന്നെ ഇതൊരു ഭയങ്കര സ്റ്റാർ ഡ്രിവൺ പടമല്ലാത്തതുകൊണ്ട് ഫസ്റ്റ് ഡേ നമ്മളൊന്നും പ്രതീക്ഷിക്കരുത്.
ആളുകൾ ഇടിച്ചു കയറുന്നില്ല. പിന്നെ ഇതൊരു ഇപ്പോൾ ആവേശം പോലത്തെ ഒരു സിനിമയുമല്ലല്ലോ, ഇതൊരു കോമഡി ജോണറിലുള്ള ഒരു സിനിമയാണ്. അപ്പോൾ അതിന് അതിൻ്റെ ടൈമുണ്ട്. ആ ടൈം കിട്ടുക, അല്ലെങ്കിൽ ഇത് കാണുന്ന ആളുകളെ ഏറ്റവും എത്രയും പെട്ടെന്ന് പോയിട്ട് പടം കാണുക, അതാണ്.
സിനിമ മൊത്തത്തിൽ പടം കണ്ടല്ലോ, മൊത്തത്തിലുള്ളൊരു അഭിപ്രായം സിനിമയെ പറ്റി എന്താണ്?
എനിക്ക് വളരെ നല്ല അഭിപ്രായമാണ്, വളരെ നല്ല അഭിപ്രായമാണ്.
നല്ല നല്ല.
കാര്യം ഇപ്പം നമ്മൾ മിസ് ചെയ്യുന്ന ഇപ്പം പൊന്മുട്ടയുടെ താറാവെന്നൊക്കെ പറയുന്ന സിനിമകൾ പോലത്തെ ഒരു സിനിമയാണ്, അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിന് ആവശ്യമുള്ളൊരു സിനിമയാണ്. ഭയങ്കര രസമുള്ള, എനിക്ക് തുടക്കം മുതൽ അവസാനം വരെ ആളുകൾ ചിരിക്കുന്നൊരു പരിപാടിയുണ്ടല്ലോ, അത് ഭയങ്കര സന്തോഷം നൽകുന്നുണ്ട്. അതൊക്കെ തന്നെ.
ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. പുള്ളിക്കാരി അന്നേ ഒരു പ്രതിഭയായിരുന്നു, ലൈക്ക് നല്ല ഡാൻസറും പരിപാടികളൊക്കെ ആയിരുന്നു. ഞങ്ങൾ ഒരുമിച്ച്
ഞങ്ങൾ ഒരുമിച്ച് കലോത്സവത്തിന് വഞ്ചിപ്പാട്ടൊക്കെ പാടിയിട്ടുണ്ട്.
കലോത്സവത്തിന് വഞ്ചിപ്പാട്ടൊക്കെ പാടിയിട്ടുണ്ട്.
ദീപ പാടില്ല ആക്ച്വലി. പിന്നെ ആളെ തേക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൂട്ടിയതാണ് ടീമിലേക്ക്. അത് പിന്നെ സബ് ജില്ലയിൽ പൊട്ടിപ്പോയി. അത് പിന്നെ അതൊക്കെ വേറെ കാര്യം.
അതൊന്നും ഇടരുത് കേട്ടോ,
പക്ഷെ കുറേ കാലത്തിന് ശേഷം ഞങ്ങൾ ഒട്ടും വിചാരിച്ചിരുന്നില്ല ഞങ്ങൾ ഒരുമിച്ച് സ്ക്രീനിൽ വരുന്നുള്ളത്. ഇപ്പൊ ഞങ്ങൾ കൂടെ പഠിച്ച ഒരാളാണ് ചൈത്ര. സോ ഞങ്ങളൊക്കെ ഭയങ്കര, ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ ആരും വിചാരിച്ചിരുന്നില്ല.
നമുക്കറിയില്ലല്ലോ ഇങ്ങനൊരു വഴി നമുക്ക് തുറന്നു പോകുന്നു.
അതെ, അല്ല പഠിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഫിലിമിൽ വരണമെന്നോ അഭിനയിക്കണമെന്നോ യാതൊരു താല്പര്യമില്ലാതെ നമ്മുടെ മൂടെ വേറെ ആയിരുന്നു. പക്ഷെ ഒട്ടും
നമ്മള് കലോത്സവത്തിനൊക്കെ ഒരുമിച്ചുണ്ടായിരുന്നു. പക്ഷെ
പിന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെ മോഡലിങ്ങിൽ വരുന്നു. അവിടെ വെച്ച് നമ്മൾ KFL ഒരുമിച്ച് കാണുന്നു. പിന്നെയാണ് ഈ ഒരു ഫിലിമിന്റെ മീറ്റിംഗ് സമയത്ത് നമ്മൾ ഒരുമിച്ച് കാണുന്നത്. സോ ആ ഒരു സൗഹൃദം പുതുക്കാൻ പറ്റി. പിന്നെ വളരെ ഞങ്ങൾ ഓൾറെഡി ഞങ്ങൾ രണ്ടുപേരും കോഴിക്കോട്ടുകാരികളാണ്.
കോഴിക്കോട്
അപ്പൊ അതിൻ്റെയൊക്കെ ഒരു സന്തോഷം ഈ ഫിലിമിലുണ്ട്.
ആ
ആക്ച്വലി ഇതൊരു കോമഡി എന്റർടൈൻമെന്റ് ഫിലിമാണ്. പക്ഷെ നമ്മൾ ആ ചെയ്യുന്ന സമയത്തൊന്നും നമ്മൾ വളരെ സീരിയസ് ആയി ചെയ്ത കാര്യങ്ങളൊക്കെ ഇതിവിടെ വന്നപ്പോൾ കോമഡി ആയി. അപ്പോൾ അത് ആൾക്കാർക്ക് വർക്കൗട്ടായി എന്നുള്ളതാണ്. പിന്നെ പറയാതെ പറയുന്ന കുറേ കാര്യങ്ങൾ ഈ ഫിലിമിലുണ്ട്. ഇപ്പോൾ കുറേയൊക്കെ എൻ്റെ ലൈഫിനെ പേഴ്സണൽ കണക്ട് ചെയ്യാൻ പറ്റി. അതായത് എന്താ ഇപ്പം നമ്മൾക്ക് ഇപ്പം എന്ത് പ്രതിസന്ധി ഉണ്ടായാലും നമ്മുടെ ഇഷ്ടത്തിന് വേണം നമ്മുടെ ജീവിതത്തിനെ നമ്മൾ വാർത്തെടുക്കാൻ, നമ്മുടെ ഇഷ്ടത്തിന് വേണം നമ്മുടെ ജീവിതം ജീവിച്ചു തീർക്കാൻ. അപ്പോൾ ആ ലാസ്റ്റ് സീനിൽ ഞാൻ ദീപയോട് പറയുന്നൊരു സീനാണത്. അപ്പോൾ അതൊക്കെ കുറേ കൂടി ആളുകൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കണം. ഇപ്പോഴത്തെ ഈ സൊസൈറ്റിയിൽ നമ്മുടെ ഓരോരുത്തരുടെ ലൈഫ് വ്യത്യസ്തമാണ്. നമ്മൾ തിരഞ്ഞെടുക്കുന്ന ലൈഫ്, നമ്മുടെ പേഴ്സണൽ ലൈഫ് നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിച്ചു തീർക്കാനുള്ളതാണെന്നുള്ളത്. അപ്പോൾ പലതരത്തിലുള്ള മെസ്സേജ് ഈ ഫിലിമിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര രസമായി. പിന്നെ ആളുകൾ ഇത് ഏറ്റെടുത്തു. തിയേറ്ററിൽ ആദ്യം തൊട്ട് അവസാനം വരെ ആ ചിരി നിലനിർത്താൻ സാധിച്ചു.
അതെ അതെ, Sanjana is a wonderful artist. അടിപൊളി ആക്ടിങ് ആയിരുന്നു. കാരണം ഞാനൊക്കെ കുറേ ടേക്കുകൾ പോവെങ്കിലും പുള്ളിക്കാരി വൺ ടേക്ക് ഒക്കെയാണ്. അടിപൊളി ആർട്ടിസ്റ്റാണ്. വർക്ക് ചെയ്യാൻ പറ്റിയതിലൊരു ഭാഗ്യമായിട്ട് തന്നെ കാണുന്നു.
ആ, വാലിബൻ ശേഷം ചെയ്തത്. വാലിബൻ കഴിഞ്ഞ ഒരു 1 മന്തോടു കൂടി ഞാൻ ഇത് കമ്മിറ്റ് ചെയ്തു. അങ്ങനെ പെട്ടെന്ന് എല്ലാവർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ്. കാരണം ഒരു ഫിലിം ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അടുത്തൊരു ഫിലിം കമ്മിറ്റ് ചെയ്യുക, അതും അതുപോലെ തന്നെ ആളുകൾ സ്വീകരിക്കുക.
ഗംഭീരം, അത് ഗംഭീരമായിട്ടൊരു മൂവിയാണത്. കാരണം എന്ന് വെച്ചാൽ ഒരു നമ്മുടെ മനസ്സിന് ഇണങ്ങുന്ന രീതിയിലുള്ളൊരു സിനിമയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അതുപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പടം കാണുന്ന ഓരോ വ്യക്തികളും സന്തോഷത്തോടെയാണ്. പണ്ടത്തെ നമ്മുടെ പടങ്ങളൊക്കെ ഇല്ലേ, ലാലേട്ടൻ്റെയൊക്കെ പണ്ടത്തെ ഒരു മൂഡുള്ള സിനിമകൾ, ശ്രീനിവാസൻ ചേട്ടൻ്റെയൊക്കെ ആ മൂഡുള്ളൊരു സിനിമ ഗംഭീരമായിട്ട് പെർഫോമൻസ് എല്ലാ ആർട്ടിസ്റ്റുകളും ചെയ്തിട്ടുണ്ട്. അവരൊക്കെ പെർഫോമൻസ് നമുക്കറിയാം. ഇത് എന്തായാലും വിജയത്തിലേക്ക് കുതിക്കും. നല്ലൊരു മൂവിയാണ്, എല്ലാവരും കാണേണ്ട സിനിമയാണ്.
ബ്രോ, എങ്ങനെയുണ്ട് പടം?
നല്ല സിനിമയാണ്. ഈ പറഞ്ഞ പോലെ ലുക്കുവിൻ്റെ ഒരു ഈ പറഞ്ഞ പോലെ സ്ക്രിപ്റ്റ് സെലക്ഷൻ ആണെങ്കിലും ആക്ടിങ് സൈഡ് ആണെങ്കിലും അടിപൊളിയായിട്ടുണ്ട്. പിന്നെ എനിക്ക് സിനിമയിൽ എന്ന് പറഞ്ഞാൽ അതൊരു കോമഡി വിനയ് ചേട്ടൻ്റെ ആണ് ശരിക്ക് കോമഡി. പടം തുടങ്ങുന്ന മുതൽ അവസാനം വരെ ത്രൂട്ട് വളരെ രസകരമായിട്ട് നമുക്കിങ്ങനെ വാച്ചിൽ നോക്കേണ്ട ഒരു സംഗതി വരുന്നില്ല. നമ്മൾ ആ സിനിമയിൽ എൻഗേജ് ആയിരിക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഇത്രയും തമാശകൾ ചേർത്തിട്ട് ഒരു സിനിമ ഉണ്ടാവുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും പിന്നെ എനിക്ക് സിനിമയിൽ ഏറ്റവും ഇഷ്ടമായിരുന്നത് അതിൻ്റെ കാസ്റ്റിംഗ് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ മലപ്പുറം കോഴിക്കോട് ആ ലെവലൊക്കെയാണ് പടം, ആ സ്ലാങ്ങൊക്കെയാണ് പറഞ്ഞു പോണത്. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു സംഭവം ഫീൽ ചെയ്യണില്ല. പടം ഫുള്ളി എന്റർടൈൻമെൻ്റ് ആണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് തന്നെ പടം കാണും.
Perumani എന്ന പടം മലയാള ചിത്രം കണ്ടു. വിനയ് ഫോർട്ടിൻ്റെ ഗംഭീരമായിട്ടുള്ള തിരിച്ചുവരവെന്ന് തന്നെ പറയാം. നാസർ എന്ന ക്യാരക്ടർ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പണ്ടത്തെ ഒരു ഫീൽ ഗുഡ് സിനിമ പോലെ കാണുന്ന പോലെ ആണ് കണ്ടപ്പോൾ മനസ്സിലായി. കാരണം നമ്മുടെ ശ്രീനിവാസൻ ചേട്ടനൊക്കെ ചെയ്ത് പൊന്മുട്ട കിടന്ന താറാവിനെ പോലെയൊക്കെ തോന്നുന്ന സിനിമ കണ്ടപ്പോൾ വിനയ് ഫോർട്ട് പറഞ്ഞപ്പോൾ പെട്ടെന്ന് അത് ഓർമ്മ വന്നത്. അപ്പോൾ വിനയ് ഫോർട്ടിൻ്റെ ഒരു പക്വത എന്ന് പറഞ്ഞ അഭിനയം തന്നെ പറയാം. നമ്മുടെ സോമൻ്റെ കൃതാവിന് ശേഷം ഗംഭീരമായിട്ടുള്ള തിരിച്ചുവരവാണ് വിനയ് ഫോർട്ടിൻ്റെ. അപ്പോൾ വിനയ് ഫോർട്ടിൻ്റെ ഇഷ്ടപ്പെടുന്ന തീരുമാനം കാണേണ്ട സിനിമയാണ്. പിന്നെ ലുക്മാൻ അലി ആണെങ്കിലും Deepa Thomas ആണെങ്കിലും ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. Deepa Thomas നമ്മുടെ ഹോം എന്ന സിനിമയ്ക്ക് ശേഷം ഗംഭീരമായിട്ട് ദീപ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സിനിമ.
ഞാനിതിൽ അബി എന്നുള്ള കഥാപാത്രം ചെയ്യണേ. കഥാപാത്രങ്ങൾക്ക് അപ്പുറം ഈ സിനിമ ടോട്ടലി സിനിമയാണ്. സിനിമ ഭയങ്കര അടിപൊളിയാണ്. ഭയങ്കര അടിപൊളി എന്ന് പറഞ്ഞാൽ നമ്മളൊരു നോവലും ഇതൊക്കെ വായിക്കണ പോലെ എനിക്കങ്ങനെയൊക്കെ തോന്നിയിട്ട് വേറൊരു ഫിക്ഷണൽ നാടും അവിടെ ഉള്ളൊരു പരിപാടിയൊക്കെ ഭയങ്കര ഭയങ്കര ഹ്യൂമർ, തമാശ ഭയങ്കരമായിട്ട് വർക്കായി. ഞാൻ ആദ്യം ഫസ്റ്റ് ടൈമാണ് മ്യൂസിക്കൊക്കെ ആയിട്ട് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് കാണുന്നത്. അപ്പോൾ മജുക്കാട് അപ്പൻ കണ്ടവർക്കറിയാം, അപ്പൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണല്ലോ. അപ്പോൾ അതിനുശേഷം ചെയ്യുന്ന സിനിമയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ആളുകൾ ചിരിക്കുന്നതും എൻജോയ് ചെയ്യുന്നതും കാണുമ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക, ഫാമിലി ആയിട്ട് വന്ന് കാണാം. 100% അത് ഉറപ്പാണ്. അത് അപ്പോൾ അത് എക്സ്പീരിയൻസ് ചെയ്യുക.
ഏത് ജോണറിലുള്ള സിനിമയാണ്?
ഇതൊരു അങ്ങനെ ഒരു ജോണർ, പ്രത്യേക ജോണർ പറയണില്ല. ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഒരു ഞാൻ പറഞ്ഞില്ല, ഒരു ഫിക്ഷണൽ ഒരു ഡ്രാമയാണ്. ഒരു നാടും അങ്ങനത്തെ ഒരു സ്ഥലം, നമ്മളിങ്ങനെ കഥകളിലൊക്കെ കേൾക്കുന്ന ടൈപ്പ് ഓഫ് പരിപാടിയാണ്. അപ്പോൾ അത് എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ളത്. അത് അത്തരം സിനിമകൾ കണ്ടിട്ടും ഇത്തരം മേക്കിംഗ് കണ്ടിട്ടും നമ്മൾ കുറച്ചായി. അപ്പോൾ അത് എല്ലാവരും തിയേറ്ററിൽ വരിക, കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ആക്ച്വലി ഞങ്ങളിപ്പോൾ അത് പ്രതീക്ഷിച്ചിരിക്കുകയാണ്, എങ്ങനെ വരും എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ okay, thank you. Okay, bye.